ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ Canvas ൽ നെക്കിൻ്റെ ഡിസൈൻ നമ്മൾ കട്ട് ചെയ്ത് എടുത്ത് അത് എങ്ങനെയാണ് നമ്മൾ തുണിയിലേക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കണേന്നുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇതിനായിട്ട് എടുത്തേക്കുന്നത് പേപ്പർ ക്യാൻവാസാണ്. ഈ പേപ്പർ ക്യാൻവാസിലാണ് ഞാൻ നെക്ക് കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ Canvas ൽ നെക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കുറച്ച് പേർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളിതാ നെക്കിൻ്റെ വിഡ്ത്ത് എത്രയൊക്കെ വേണം അതനുസരിച്ചും പിന്നെ ഒരു ഇഞ്ച് നമ്മൾ വീതിയിലാണിത് കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ആ അളവിനുള്ള ക്യാൻവാസ് രണ്ടാക്കി ഇതുപോലെ ഫോൾഡ് ചെയ്ത് എടുക്കാം. ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ നെക്കിൻ്റെ മാർക്കിങ്സൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ എടുത്തതിന് ശേഷം നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത്, നമ്മുടെ നെക്ക് വിഡ്ത്ത് എത്രയാണോ വേണ്ടത് അത് ദാ ഇവിടെ നിന്ന് നേരെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. പ്ലസ് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് നെക്കിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ കാലിഞ്ച് തയ്യൽ തുമ്പ് വേണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നെക്കിന് എത്രത്തോളം ഇറക്കം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലെങ്ത്ത് ദാ മുകളിൽ നിന്ന് തന്നെ ടാപ്പ് ഇത് ഇതുപോലെ നേരെ വെച്ചിട്ട് നമുക്ക് എത്രയാണോ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കേട്ടോ. വിഡ്ത്തായാലും ലെങ്ത്തായാലും ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് എത്രയാണെന്ന് വെച്ചാൽ അതാ ഇതുപോലെ നമ്മുടെ ലെങ്ത്തും മാർക്ക് ചെയ്യുക. പ്ലസ് ഒരു കാലിഞ്ച് കൂട്ടി മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ കൂടുന്നതിനനുസരിച്ച് നമ്മൾ നല്ലോണം നെക്ക് വിഡ്ത്ത് വേണ്ടതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നെക്കിൻ്റെ ലെങ്ത്ത് കുറച്ച് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ നെക്ക് വല്ലാതെ അങ്ങോട്ട് മലച്ച് പോയൊക്കെ കണ്ടിട്ടില്ല, അപ്പോൾ ആകെ ഇതായി വൃത്തികേടായി നിൽക്കും. അപ്പം നെക്കിൻ്റെ വിഡ്ത്ത് കൂടുതലാണെന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ നെക്കിൻ്റെ ഇറക്കം കുറയ്ക്കുക. അപ്പം ഞാനിവിടെ ഒരു മൂന്നര ഇഞ്ച് വിഡ്ത്തും അതുപോലെ തന്നെ ആറര ഇഞ്ച് ഇറക്കമാണ് എടുത്തേക്കുന്നത്. ഇത് നമ്മൾ നേരെ ഒരു സ്ക്വയർ പോലെ ഇതുപോലെ വരച്ചെടുക്കാം. അപ്പോൾ ഈ സ്ക്വയർ വരച്ചതിൻ്റെ ഉള്ളിലാണ് നമുക്ക് നമുക്ക് നെക്കിൻ്റെ എന്ത് ഡിസൈൻ വേണോ ആ ഡിസൈൻ നമുക്ക് ഇഷ്ടമുള്ളത് ഇതിൽ സ്ക്വയറോ റൗണ്ടോ എങ്ങനത്തെ നെക്ക് വേണോ അതൊക്കെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ആ ഡിസൈൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഹാഫായിട്ട് നമ്മൾ മടക്കിയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇതിലൊരു സ്ക്വയർ നെക്കാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ സ്ക്വയർ നെക്കിനായിട്ടുള്ളത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ നമ്മളൊരു സ്ക്വയർ പോലെ വരച്ചല്ലോ, അത് നമുക്ക് കൂടിയാണ് മിക്ക ആൾക്കാരും നമ്മൾ സ്ക്വയർ നെക്കിന് കട്ട് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ അതിന് പകരം അവിടെ നിന്നൊരു കാലിഞ്ച് ഇതാ ഇതുപോലെ കണ്ടോ, ഞാൻ കാലിഞ്ച് നീക്കിയെടുത്തതിന് ശേഷം ഒന്ന് ചെരിച്ച് നമ്മൾ സ്ക്വയർ കട്ട് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നമുക്കത് വല്ലാതെ നമുക്കത് മലച്ച് പോയ പോലെ സ്ക്വയറായിട്ട് നമുക്ക് കറക്റ്റ് കിട്ടില്ല. നമ്മളൊരു ഇത്തിരി ഒന്ന് ചെരിച്ചിട്ട് വേണം സ്ക്വയർ കട്ട് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ഞാൻ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ അരികത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാനായിട്ട് ഒരു ഇഞ്ച് വീതിയിലാണ് ഈ Canvas ൻ്റെത് ഞാൻ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ ഒരു ഇഞ്ചിൽ കൂടെ വേണം കട്ട് ചെയ്ത് എടുക്കുക. പിന്നെ നമ്മൾ ഡിസൈൻ ഏതാണോ വരയ്ക്കുന്നത് അതിൽ കൂടെ വരച്ചെടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് സ്ക്വയറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ എന്തായാലും തയ്യൽ തുമ്പ് ഒരു ഇഞ്ചിൽ കൊടുത്താൽ മതി. ഈ ഒരു ഇഞ്ചിൽ കട്ട് ചെയ്ത് നമ്മൾ എടുത്താൽ മതി. ഇതുപോലെ വീതിയിൽ കട്ട് ചെയ്ത് എടുക്കാം.
ഇനി നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത ക്യാൻവാസ് നേരെ നമ്മുടെ ലൈനിങ് തുണി അല്ലെങ്കിൽ നമ്മൾ ഏത് സ്റ്റിച്ച് ചെയ്യണ തുണിയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ ഫിക്സ് ചെയ്ത് എടുക്കുക. അത് നമ്മൾ കറക്റ്റ് ആ തുണി എടുത്തതിന് ശേഷം അതിലോട്ട് വെച്ചിട്ട് നമ്മൾ അയൺ ബോക്സ് വെച്ചിട്ടൊന്ന് പതുക്കെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ അതാ ഇതുപോലെ പോരാതെ അതുമേ സ്റ്റിക്ക് ചെയ്ത് ഇരിക്കും. അപ്പോൾ ഈ ക്യാൻവാസ് തുണിയിൽ നല്ലോണം സ്റ്റിക്കായി നമുക്ക് കിട്ടും. ഞാനിപ്പോൾ ഇതൊരു ലൈനിങ് എൻ്റെ തയ്ക്കണ തുണിയുടെ ലൈനിങ്ങിലാണ് ഞാനിപ്പോൾ ഇത് അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇനി അതിന് ശേഷം ദാ ഇതുപോലെ സൈഡിൽ നമ്മൾ തയ്ച്ചിങ്ങനെ മടക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ചോളം നമ്മൾ തുണിയിലിട്ടിട്ടുണ്ടാവണം. എന്നിട്ട് നമ്മൾ നേരെ ഇതുപോലെ ക്യാൻവാസിലേക്ക് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഈ ഒരു അളവിൽ മടക്കി മൂന്ന് വശത്തും നമ്മൾ ഇതുപോലെ തയ്ച്ചു കൊടുക്കാം. എഡ്ജ് ഭാഗമൊക്കെ വരുമ്പോൾ നമ്മൾ കറക്റ്റ് ഒന്ന് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല കറക്റ്റ് ഫിനിഷിങ്ങിൽ തന്നെ കിട്ടും. ദാ ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് താഴത്തെ ഭാഗം ദാ കറക്റ്റ് നമ്മൾ ആ ഒരു ലെവലിൽ തന്നെ നമ്മൾ മടക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ കിട്ടും. ദാ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ട് പിന്നെ നമ്മൾ തിരിച്ച് മൂന്ന് വശം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദാ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തതിന് ശേഷം ഇനി നമ്മൾ നേരെ ഇനി നമ്മൾ നല്ല തുണിയിലേക്ക് നെക്ക് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നല്ല തുണിയും അതുപോലെ തന്നെ ലൈനിങ്ങും കൂടി അറ്റാച്ച് ചെയ്തതിന് ശേഷം അതിലേക്കാണ് പിന്നെ നമ്മുടെ ഈ നെക്ക് നമ്മൾ പിടിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനായിട്ട് ദാ ഇപ്പം ഞാൻ ഈ നെക്കിൻ്റെ ഫുള്ള് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് സെൻറ്റർ കണക്കാക്കി കറക്റ്റ് നമ്മൾ ഫോൾഡ് ചെയ്ത് എടുത്തതിന് ശേഷം സെൻറ്ററിലൊരു ചെറിയൊരു കട്ടിങ് കൊടുക്കാം. അപ്പോൾ നമുക്കത് കറക്റ്റ് നമ്മളുടെ നല്ല തുണിയുടെ നെക്കിലും വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാണ്. അതായത് നമ്മുടെ നെക്ക് വയ്ക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിപ്പോവും. അപ്പോൾ ദാ ഇതിലൊരു കട്ടിങ്ങും അതുപോലെ തന്നെ നമ്മുടെ നല്ല തുണി ഉണ്ടല്ലോ, നല്ല തുണിയുടെ നെക്കിൻ്റെ സെൻറ്ററും കണക്കാക്കി ഒരു കട്ടിങ് കൊടുക്കാം. അപ്പം ഞാൻ ദാ ഇതിനൊരു ചെറിയൊരു കട്ടിങ് സെൻറ്ററിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനപ്പോൾ ലൈനിങ്ങും നല്ല തുണിയും അറ്റാച്ച് ചെയ്തിട്ടുള്ളതിൻ്റെ നെക്കിൽ വെച്ചിത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പോവാണ്. നമ്മൾ കണ്ട കറക്റ്റ് നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗവും അതുപോലെ ബാക്ക് ഭാഗവും ഒക്കെ നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കറക്റ്റ് നമ്മൾ മടക്കി അടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് തന്നെ നമുക്ക് ക്യാൻവാസ് തുണിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് നേരെ നല്ല തുണിയും ലൈനിങ് കൂടി അടിച്ച് കഴിയുമ്പോൾ കൂടെ നെക്ക് പിടിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ദാ ഇതിൻ്റെ സെൻറ്റർ തന്നെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ക്യാൻവാസ് പിടിപ്പിച്ച തുണിയുടെയും നെക്ക് ദാ കറക്റ്റ് ആ ഒരു മാർക്കിങ് ഒപ്പം തന്നെ വെച്ചതിന് ശേഷം സെൻറ്ററിൽ കൂടെ നമ്മളൊന്ന് വെറുതെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് തുണി അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ നെക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാൻ വേണ്ടി നമ്മൾ സെൻറ്ററിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് ക്യാൻവാസുമ്മ കൊള്ളരുത്, നേരെ ഒന്ന് അത് നമ്മുടെ നല്ല തുണിയായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഈ ക്യാൻവാസിൽ കൊള്ളാതെ നമ്മുടെ നെക്കിൻ്റെ ഷേപ്പിൽ നമ്മൾ ഒറ്റ അടിപ്പ് കറക്റ്റ് പതുക്കെ നമ്മൾ തയ്ച്ചു കൊടുക്കുക. ഇത് നമ്മൾ തയ്ക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം നമ്മൾ തയ്ക്കാനായിട്ട്. നമ്മളെ ക്യാൻവാസുമ്മ കൊള്ളാതെ തുണിയിലേ വേണം നമ്മൾ തയ്ച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ ഇതുപോലെ നമ്മളതിൻ്റെ സൈഡ് കൂടെ തയ്ച്ച് കൊടുക്കുക. എഡ്ജ് ഭാഗമൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ നമ്മൾ തയ്ച്ച് കൊടുക്കുക. എന്നാലേ നമുക്ക് സ്ക്വയർ ആയതുകൊണ്ട് തന്നെ കറക്റ്റ് എഡ്ജ് ഭാഗമൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ദാ ഞാനത് ഫുള്ളായിട്ട് സ്ക്വയർ ഷേപ്പിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിൻ്റെ സെൻറ്ററിലുള്ള ഈ തുണി ദാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കണം. അവിടെ ഒരു കാലിഞ്ച് ചെറിയൊരു ഇത് തുണി നമ്മൾ അവിടെ വെച്ചിട്ട് വേണം നമ്മളിതുപോലെ കട്ട് ചെയ്ത് എടുക്കാൻ. നമ്മൾ നേരത്തെ അരികത്ത് കൂടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായല്ലോ, അതിൻ്റെ അരികത്ത് ഒരു ഇത്തിരി തുണി ഇതുപോലെ ഒരു കാലിഞ്ചിൽ കൊടുത്തതിന് ശേഷം വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമ്മൾ ഈ കാലിഞ്ചിൽ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക. അത് നമുക്കുള്ളിലോട്ട് മടക്കി തയ്ക്കുമ്പോൾ കറക്റ്റ് നല്ല ഫിനിഷിങ്ങിൽ കിട്ടാനായിട്ട് നമ്മൾ ചെറിയ ചെറിയൊരു കട്ടിങ്ങുകൾ കൊടുക്കുക. അതുപോലെ കണ്ട ഈ എഡ്ജ് ഭാഗത്തും ആ സ്ക്വയറിൻ്റെ എഡ്ജ് ഭാഗത്തൊക്കെ നന്നായി ചെറിയൊരു കട്ടിങ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ കറക്റ്റ് ആ എഡ്ജൊക്കെ നല്ല രീതിക്ക് തന്നെ കിട്ടും. ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മളിത് നേരെ ഉള്ളിലോട്ട് തുണിയുടെ ഉള്ളിലോട്ട് നമ്മൾ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം ഒന്ന് നമ്മൾ കൈ വെച്ചൊന്ന് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം പിന്നെ നമ്മൾ ഇതുമ്മ കൂടെ സൈഡിൽ കൂടെ ഒന്ന് ഒരൊറ്റ സ്റ്റിച്ച് പതിപ്പിച്ച് അടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നെക്ക് നന്നായി കറക്റ്റ് മറിച്ചിട്ടതിന് ശേഷം അതിൻ്റെ സൈഡിൽ കൂടെ ഇതുപോലെ നമ്മൾ പതിപ്പിച്ച് ഒരു സ്റ്റിച്ച് ഫുള്ളായി നമ്മൾ ആ സ്ക്വയറിൻ്റെ ഷേപ്പ് കറക്റ്റ് നമ്മൾ അരികത്തൂടെ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. അപ്പോൾ കണ്ട നമ്മുടെ ഉള്ളിലോട്ട് നമ്മൾ നേരത്തെ ചെയ്ത ആ ഒരു പീസ് തുണിയൊക്കെ നമ്മുടെ കറക്റ്റ് അതിൻ്റെ ഉള്ളിലോട്ട് തന്നെ പോയിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിത് പുറത്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഉള്ളിലുള്ള ആ ഒരു പീസ് തുണിയുണ്ടല്ലോ, അത് നമ്മൾ സൂചി നൂലും വെച്ചിട്ട് കൈ കൊണ്ട് തന്നെ അതൊന്ന് ഹെമ്മ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് തുന്നി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ നമുക്ക് കിട്ടും. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.